Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ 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 കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പം തുടങ്ങിയാലോ ഇന്നത്തെ വീഡിയോ. രാവിലെ നമ്മൾ അടുക്കളയിലുള്ള കുറച്ച് കലാപരിപാടികൾ. രാവിലെ ആകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനൊക്കെ ആയിരിക്കില്ലേ? എല്ലാ വീട്ടമ്മമാരും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം തന്നെയാണ്. നമ്മൾ തലേ ദിവസം ഒന്ന് പ്ലാൻ ചെയ്യും, ചില ദിവസങ്ങളിൽ രാവിലെ എത്തുമ്പോൾ ആ പ്ലാനൊക്കെ മാറും. അപ്പൊ എന്താണോ തോന്നിയത് അതുണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇന്ന് ഞാനും അങ്ങനെയുള്ളൊരു അങ്കലാപ്പിലാണ്. അപ്പൊ രാവിലെ നമ്മള് ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ, അപ്പോ മത്തിക്കറിയാണ് ഒന്ന് തിളപ്പിച്ച് വെച്ചു. അതുപോലെ സാമ്പാർ ഉണ്ടാക്കി, ചോറ് അയക്കുന്നു, ചായ വെക്കണം, പിന്നെന്താണ് കുടിക്കാനുള്ള വെള്ളമാണ്. അതുപോലെ നൂൽപുട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കുകയാണേ. അപ്പോ ഇന്നലെ പുട്ടായിരുന്നു, അപ്പൊ ഇന്ന് നൂൽപുട്ട്. നമ്മള് ഒരിക്കൽ അരിയൊക്കെ ഉണക്കിയില്ലേ, ആ അരി ഉണക്കിയതെല്ലാം പൊടിപ്പിച്ച് കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പ് തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ പൊടി വാട്ടാനുള്ള വെള്ളം, അതിലൊഴിച്ച വെള്ളം തന്നെ തിളച്ചു വന്നപ്പോ ഉപ്പൊക്കെ ഇട്ടിട്ട് ആ പൊടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നൂൽപുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ. അപ്പൊ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. നൂൽപുട്ട് കാണുമ്പോൾ നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് തോന്നും അല്ലേ, അതിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊണ്ടുവരുമ്പോ ആ നൂല് പോലെ വരുന്നത്. ഇത് അത്ര ഈസി ഒന്നുമല്ല. നമ്മളെ വീട്ടമ്മമാരുടെ കൈകളൊക്കെ നല്ല വേദന എടുക്കും കേട്ടോ. അതിന് നല്ല ഈസി ആയിട്ടുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഇപ്പോഴൊക്കെ ഉണ്ട് തോന്നണു. എന്നാലും നമ്മളുടെ വീട്ടിലിപ്പോ ഉള്ളത് ഇങ്ങനത്തെ ഒരു സേവനാഴില്ലേ, അതിലിട്ടിട്ട് തന്നെയാണ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ട്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ആദ്യമൊക്കെ കൂടുതലും ഉണ്ടാക്കിയിരുന്നത് നൂൽപുട്ടാണ്. നൂൽപുട്ട് മുട്ടക്കറി വളരെ ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും. അപ്പൊ നൂൽപുട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പൊ ഇന്നലെ പുട്ടുണ്ടാക്കി, ഇന്ന് നൂൽപുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ പൊടിയൊക്കെ വാട്ടുകയാണ്. വാട്ടുമ്പോ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇന്ന് കയ്യിൽ, കുറച്ചല്ല കുറച്ചധികം ഒന്ന് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ പൊടി വാട്ടി കുഴയ്ക്കുമ്പോ ആ ചൂട് വല്ലാതുള്ള ചൂടൊന്ന് പോയി കഴിഞ്ഞിട്ടൊക്കെ ഇതാക്കാന്നാ പറയാ. പക്ഷെ ആ ചെറിയൊരു ചൂടോട് കൂടി തന്നെ പൊടി നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളത് അതിന്റെ ആ തേങ്ങയിലേക്ക് കുഴച്ച് എന്താ പറയാ സോഫ്റ്റ് ആക്കിയുള്ള മാവ് ഇട്ടിട്ട് നമ്മൾ പീച്ചെടുക്കുന്നു. ഇനി ഇതോരോന്നങ്ങനെ വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ നമ്മളുടെ നൂൽപുട്ട് പെട്ടെന്ന് ആവിയിൽ വെന്ത് കിട്ടും. അപ്പൊ ഇന്നത്തെ കറി സാമ്പാറുണ്ട്, പിന്നെ അതുപോലെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി സവാളയൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കിയ മസാലക്കറി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികളായിട്ടുണ്ടെങ്കിലാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ അതൊന്നുമില്ലെങ്കിൽ നാളികേരപ്പാലിൽ പഞ്ചസാര ചേർത്തിട്ട് അങ്ങനെയും കഴിക്കാം. നൂൽപുട്ട് നല്ല രസമാണ്. ചിലവർ കഴിക്കില്ല, നൂല് പോലെ കിടക്കുന്നതുകൊണ്ട് ചിലവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നേക്കാം. എന്തായാലും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നൂൽപുട്ട് അപാരത. അപ്പൊ ഇന്ന് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോ ഞാനിതൊക്കെ തയ്യാറാക്കട്ടെ, വേഗം കഴിഞ്ഞു. ഇനി ഇതെല്ലാം അടുപ്പത്ത് വെച്ച് വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വെച്ചിട്ടൊന്ന് അടച്ചു വെക്കട്ടെ. നിമിഷ നേരം കൊണ്ട് ആവി കിട്ടുകയും ചെയ്യൂട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.